നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം ശക്തിവത്തായിട്ടുള്ള ഒരു പറക്കുട്ടി മന്ത്രവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. അതീവ രഹസ്യവും അതീവ ശക്തിവത്തായിട്ടുള്ളതും പാരമ്പര്യമായിട്ട് അത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന തറവാടുകളിലും അതോടൊപ്പം തന്നെ ഇന്നും ഇത്തരം ആചരണങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകളുടെ കയ്യിൽ മാത്രം കണ്ടുവരാറുള്ളതായിട്ടുള്ള ഒരു അത്ഭുത മന്ത്രമാണ് ഈ ഒരു പറക്കുട്ടിച്ചാത്തൻ മന്ത്രം. ഈ ഒരു മന്ത്രം ഉരുവിട്ട് ഇതൊരു പദ്ധതിയായിട്ട് പൂർത്തീകരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ പിൽക്കാലത്ത് നേടിയെടുക്കാൻ ഈ ചാത്തൻ സ്വാമി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. സാധാരണക്കാർക്കാവട്ടെ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നവരിൽ സാധാരണ പൂജാകാര്യങ്ങളും മാന്ത്രിക കാര്യങ്ങളൊക്കെ തന്നെ കൈവശം വെച്ചിട്ടുള്ളവരിൽ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കാവട്ടെ, അവർക്കും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. പക്ഷേ ഈ പദ്ധതി പൂർത്തീകരിച്ചു കഴിഞ്ഞാലേ ഈ ഒരു സ്വാമിയുടെ ചൈതന്യം നമ്മിലേക്ക് വന്നു ചേരുകയുള്ളൂ. മന്ത്രം ഉരുവിടുന്ന ആ ഒരു സമയവേളയിൽ ഉടനീളം സ്വാമി നമ്മുടെ കൂടെ ഉണ്ടാകുമെങ്കിലും ഒരു പൂർത്തീകരണം നടത്തി, അതായത് ഇത്ര ദിവസക്കാലം ഇത്ര ഒരു ജപിച്ച് പൂർത്തീകരണം നടത്തി അതിൻ്റെ വേണ്ട നേദ്യങ്ങൾ കൊടുത്താൽ സ്വാമി നമുക്ക് പ്രീതിപ്പെട്ട് നമ്മൾ വന്നു ചേരുമെന്നാണ് പറയപ്പെടുന്നത്. ആർക്ക് വേണമെങ്കിലും, ഏത് മതഭേദത്തിൽപ്പെട്ടവർക്കും ഏത് സ്ത്രീ പുരുഷന്മാർക്കും ആർക്കും ഈ ഒരു മന്ത്രം ഉരുവിടാമെങ്കിലും ഈ ഒരു പദ്ധതി പൂർത്തീകരിച്ചാൽ സ്വാമിയുടെ ചൈതന്യം തീർച്ചയായിട്ടും നമ്മിലുണ്ടാകും. യാതൊരുവിധ വ്രതാനുഷ്ഠാനങ്ങളില്ല, യാതൊരുവിധ പദ്ധതികളുടെ ഒരു നിബന്ധനയും പറയുന്നില്ല. ഏത് കാര്യങ്ങൾക്കും ഈ ഒരു മന്ത്രം ഉപയോഗപ്രദമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മന്ത്രം ഇതിൻ്റെ പ്രയോഗ രഹസ്യവും നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമേ തന്നെ മൂന്ന് സമയവേളയിലാണ് ഈ ഒരു മന്ത്രം അല്ലെങ്കിൽ ഈ ഒരു സേവാമാർഗം ചെയ്യാനായിട്ട് പറയപ്പെടുന്നത്. സ്ത്രീകൾക്ക് ഇരുപത്തിയൊന്ന് ദിവസക്കാലവും പുരുഷന്മാർക്ക് നാൽപ്പത്തൊന്ന് ദിവസക്കാലവും രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ സന്ധ്യാവന്ദന വേളയിലോ രാത്രി കാലങ്ങളിലോ മന്ത്രം ഉരുവിടാവുന്നതാണ്. നമുക്ക് നമ്മുടെ ജോലി തിരക്കുകളൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഉചിതമായി തോന്നുന്ന ഒരു സമയം, അത് ആ ഒരു സമയവേളയിൽ തന്നെ നമുക്ക് നാൽപ്പത്തൊന്ന് ദിവസം മന്ത്രം ഉരുവിടാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. സ്ത്രീകൾക്ക് ഈ ഒരു മന്ത്രപദ്ധതി പറയുന്നത് ഇരുപത്തൊന്ന് ദിവസക്കാലമാണ്. സ്ത്രീകൾ ഇരുപത്തൊന്നാം ദിവസവും പുരുഷൻ നാൽപ്പത്തൊന്നാമത്തെ ദിവസവും, അതായത് മന്ത്രം പൂർത്തീകരിക്കുന്ന ആ ഒരു സമയ വേളയിൽ, അതായത് ആ ഒരു ദിവസം, അത് രാവിലെയാകും വൈകിട്ടാകും രാത്രിയാകും, നാൽപ്പത്തൊന്നാം ദിവസം നമ്മുടെ മുൻപിലായിട്ടൊരു ഒൻപത് ചെറിയ ഇലനറുക്കുകൾ, അതായത് ഇല വാഴയില ചീന്ത് ഒരു ഒൻപതെണ്ണം നമ്മൾ ഒൻപത് നറുക്കുകളായിട്ട് വെച്ച് അതിൽ ഒൻപതിലും ഒൻപത് കളങ്ങളായിട്ട്, അതായത് മൂന്ന് മൂന്ന് മൂന്നായിട്ട് വെച്ച് അതിൽ ഓരോന്നിലും ഇനി പറയാൻ പോകുന്ന സാധനങ്ങൾ നമ്മൾ ഒരുക്കി വെക്കേണ്ടതുണ്ട്. ഓരോ നറുക്കിലായിട്ട്, അതായത് തവിട്, മലര്, നെല്ല്, പൂവും അതോടൊപ്പം തന്നെ ഒൻപതിലും ഓരോ തിരിയും കത്തിച്ച് വെച്ച് ഒൻപത് നറുക്കിലും ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ ഒരുക്കി വെച്ച് അരികിൽ ഒരു പാത്രത്തിലോ ഒരു ചിരട്ടയിലോ ഒരു ഗ്ലാസ്സിലോ ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു നൈവേദ്യ മദ്യം, അതായത് കള്ളാവാം, മറ്റെന്തെങ്കിലും മദ്യം. അതായത് ഇത് പണ്ട് കാലത്തെ രീതിയാണ്, ഇത് ഞാൻ പറഞ്ഞതെന്ന് കരുതിയിട്ട് നിങ്ങളോട് ചെയ്യാനായിട്ട് പറയുന്നതല്ല, ഈ ഒരു ആചരണത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. മദ്യം ഇതാണ് പണ്ട് കാലങ്ങളിൽ ആചാര്യന്മാർ ഒരുക്കി വെച്ചിരുന്നത്. എന്നതിന് ശേഷം ഇരു കൈകളിലും പൂക്കളെടുത്ത് സ്വാമി ഇത് സേവിക്കുന്നതായിട്ടും, അതായത് ഇത് സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ആ കളത്തിലും അതോടൊപ്പം തന്നെ ആ ഒരു പാത്രത്തിലുള്ള ആ മദ്യത്തിലുമിട്ട് ഈ മന്ത്രം അവിടുന്ന് വീണ്ടും ഒരു മൂന്ന് തവണ ഉരുവിട്ട് നിലത്ത് സ്പർശിച്ച് സ്വാമി എന്ന് നമ്മുടെ കൂടെ ഉണ്ടാകണേ, വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്നും മടങ്ങാവുന്നതാണ്. തീർച്ചയായിട്ടും പിന്നീടുള്ള സമയവേളയിലൊക്കെ തന്നെ നമുക്ക് സ്വാമിയുടെ ദർശനവും അനുഭൂതിയും ഒക്കെ ഉണ്ടാകും. അത് ശ്രവണത്തിലൂടെ ആകാം, ഗന്ധത്തിലൂടെ ആവാം, സ്പർശനത്തിലൂടെ, ദർശനത്തിലൂടെ, സ്വപ്ന ദർശനത്തിലൂടെ, അങ്ങനെ പല ഭാവത്തിൽ ഗന്ധ സുഗന്ധങ്ങളിലൊക്കെ തന്നെ നമുക്ക് സ്വാമിയുടെ മന്ത്രം ജപിക്കുമ്പോൾ ഒരു സുഗന്ധം നമ്മളിലേക്ക് വരുന്നതായിട്ട് നമുക്ക് നമുക്ക് മാത്രം അനുഭവപ്പെടും. അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും സ്പർശിക്കുന്നതായിട്ട് തോന്നും. ചെവിട്ടിൽ എന്തെങ്കിലും നമുക്ക് വരാൻ വരാൻ പോകുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മന്ത്രിക്കുന്നതായിട്ട് തോന്നും. അതല്ലെങ്കിൽ നേരിട്ട് ദർശനത്തിലൂടെ എന്തെങ്കിലുമൊക്കെ രൂപം നമുക്ക് മാത്രമായിട്ട് ദർശിക്കുന്നതായിട്ട് തോന്നും. അതല്ലെങ്കിൽ നമ്മൾ സ്വപ്ന ദർശനത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അരുളപ്പാടുണ്ടാകും. ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടാകും. ഇതാണ് നമുക്ക് മന്ത്രസിദ്ധി വന്നു എന്ന് തെളിയിക്കുന്നത്, അല്ലെങ്കിൽ സ്വാമി നമ്മുടെ അടുത്ത് വന്നു എന്നതിൻ്റെ ഒരു തെളിവ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു രഹസ്യം, അതായത് ഉപാസന രീതി, ഒരു പദ്ധതി. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഏത് സ്ത്രീ പുരുഷന്മാർക്കും ആർക്കും ഉരുവിടാമെങ്കിലും ഇതിന് പറയുന്ന നിബന്ധനകൾ ഇപ്രകാരം പൂർത്തീകരിച്ചാലേ കാര്യമുള്ളൂ. അതോടൊപ്പം തന്നെ എന്നും, അതായത് നാൽപ്പത്തൊന്ന് ദിവസക്കാലം പുരുഷന്മാർക്കും ഇരുപത്തൊന്ന് ദിവസക്കാലം സ്ത്രീകളും മന്ത്രമിടുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ മുൻപിലായിട്ടൊരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ഒരു മധുരമോ പലഹാരമോ എന്തെങ്കിലും വെക്കുന്നത് പെട്ടെന്നുള്ള ഫലവേഗത ഉണ്ടാകും. നാൽപ്പത്തൊന്ന് ദിവസത്തിന് മുന്നോടിയായിട്ട് ആ ഒരു നാൽപ്പത്തൊന്നാം ദിവസം ഉണ്ടാകുന്ന അനുഭൂതി ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊക്കെ തന്നെ ഉണ്ടാകാനായിട്ട് ഇത്തരത്തിൽപ്പെട്ട നേദ്യങ്ങളൊക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ആ ഒരു അശുദ്ധി കാലങ്ങളിൽ, അശുദ്ധി കാലങ്ങളെന്ന് പറയുന്നത് നമുക്ക് മന്ത്രം ഉരുവിടാൻ പറ്റാത്ത സമയവേളകളൊക്കെ ഉണ്ടാകും. അതായത് ശരീര സുഖക്കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ വൃത്തിയില്ലായ്മ, അല്ലെങ്കിൽ വൃത്തിശുദ്ധികളൊന്നും സ്വാമിയെ ബാധിക്കുന്നില്ലെങ്കിലും നമുക്ക് മന്ത്രം ഉരുവിടാൻ പൂർണ്ണമായിട്ട് പറ്റാത്ത സമയങ്ങളിലൊന്നും മന്ത്രം ഉരുവിടാതിരിക്കുന്നതാണ് കൂടുതലായിട്ട് നന്നാവുക. അത് സ്ത്രീകൾക്ക് അവരുടെ ആർത്തവ പുലവാലായ്മ കാലയളവിലും പുരുഷന്മാർക്കും അതേപോലെ തന്നെ പറ്റാത്ത സമയങ്ങളിൽ നമുക്ക് അത് അശുദ്ധിയായിട്ടല്ല, നമുക്ക് പറ്റാത്ത സമയങ്ങളിൽ മന്ത്രത്തോട് പൂർണ്ണമായിട്ട് നീതി പുലർത്താൻ പറ്റാത്ത സമയങ്ങളിലാണെങ്കിൽ അത് നിർത്തിവെച്ച് പിന്നീട് ഉരുവിടുന്നതാണ് കൂടുതലായിട്ട് നന്നാവുക. അതായത് ആ ഒരു സമയം നമുക്കത് നിർത്തിവെക്കേണ്ട ഗതി വന്നതാണെങ്കിൽ പിന്നീട് ഒന്നിൽ തുടങ്ങേണ്ടി വരും. അപ്പോൾ കഴിയുന്നവർ മാത്രം ഉരുവിട്ടാൽ മതി എന്നതാണ്. അല്ലെങ്കിൽ ഇത് അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ആളുകൾക്ക് ചെയ്തു നോക്കാവുന്നതുമാണ്. അപ്പോൾ ഈ ഒരു മന്ത്രത്തെ ഒന്ന് മനസ്സിലാക്കാം. ഓം കണ്ണാർ കുലത്തിലെ പാണനാര് വച്ച പറക്കുട്ടിച്ചാത്ത ടം ടം ക്രീം അക്ഷിശൂല പക്ഷിശൂല ശിരോ ആഭ്യന്തരശൂല എരി എരി മഷിനശി വശിനശി ഓം ഓം ചണ്ടാലമൂർത്തി പറക്കുട്ടി ആയിരം മലവാര മറുതകളും ചാവര് നാഗര് മല്ലൻ കരിങ്കാണി തമ്പുരാനെയും കൊണ്ടുവന്ന് എൻ വലമ്പക്കം സാധ്യമായി ബലം പറ്റി നിൽക്കണം കണ്ടനാർ പറക്കുട്ടിയെ നമ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഓം കണ്ടനാർ കുലത്തിലെ പാണനാര് വെച്ച പറക്കുട്ടിച്ചാത്ത ടം ടം ക്രീം അക്ഷിശൂല പക്ഷിശൂല ശിരോ ആഭ്യന്തരശൂല എരി എരി മഷിനശി വശിനശി ഓം ഓം ചണ്ടാലമൂർത്തി പറക്കുട്ടി ആയിരം മലവാര മറുതകളും ചാവര് നാഗര് മല്ലൻ കരിങ്കാണി തമ്പുരാനെയും കൊണ്ടുവന്ന് എൻ വലപ്പക്കം സാധ്യമായി ബലം പറ്റി നിൽക്കണം കണ്ടനാർ പറക്കുട്ടിയേ നമ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസക്കാലം നൂറ്റെട്ട് തവണ ഈ ഒരു മന്ത്രം ഉരുവിടുന്നവർക്ക്, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസക്കാലം നൂറ്റെട്ട് തവണ സ്ത്രീകൾ ഈ ഒരു മന്ത്രം ഉരുവിടുന്നവർക്കും, അതോടൊപ്പം തന്നെ ദിനംപ്രതി ഈ ഒരു മന്ത്രം ഉരുവിടുന്ന സമയവേളയിൽ രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ രാത്രി കാലങ്ങളിലോ എന്തെങ്കിലുമൊക്കെ വെച്ച് മധുരപലഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്വാമിക്ക് വെച്ച് മന്ത്രം ഉരുവിടുന്നത് കൂടുതൽ ഫലവേഗത ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ മന്ത്രാവസാനം കാര്യസാധ്യം പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേൽക്കാവുന്നതാണ്. ഏത് തരത്തിൽപ്പെട്ട ഭക്ഷണവും കഴിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇരുപത്തൊന്നാം ദിവസവും അതോടൊപ്പം നാൽപ്പത്തൊന്നാമത്തെ ദിവസവും സ്ത്രീകൾ ഇരുപത്തൊന്നും പുരുഷൻ നാൽപ്പത്തൊന്നാം ദിവസവും ഒൻപത് നറുക്കുകൾ ഇത്തരത്തിൽപ്പെട്ട നേദ്യങ്ങളും വെച്ച് സ്വാമിയെ പ്രാർത്ഥിച്ച് നേദ്യം കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് സ്വാമിയുടെ സാന്നിധ്യം നമുക്കുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു മന്ത്രം ഒരുപാട് ഉപയോഗപ്രദമാകട്ടെ. ഒരു വലിയൊരു അറിവാണ് നിങ്ങളുടെ മുന്നിൽ പങ്കുവച്ചിട്ടുള്ളതെന്ന് കരുതുന്നു. ഇത് അറിയുന്നവരുണ്ടാകും, അറിയാത്തവരുണ്ടാകും. തികച്ചും അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ ചാനലിലെ വീഡിയോകളൊക്കെ കണ്ടിട്ട് ഇത്തരത്തിൽപ്പെട്ട അറിവുകൾ തേടാനായിട്ടും അതോടൊപ്പം തന്നെ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ഒരുപാട് ആചാര്യന്മാരുടെ പക്കൽ ചെല്ലുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഇതുപോലുള്ള മന്ത്രജപം കൊണ്ടോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള വിശ്വാസങ്ങളുള്ള മതവിഭാഗത്തിൽപ്പെട്ടവരുടെ ആരാധനാലയങ്ങളിൽ ചെന്നിട്ട് ആശ്വാസം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഇതുപോലുള്ള ആചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഫലിപ്പിക്കാൻ സാധിക്കുന്ന ആചാര്യന്മാർ വളരെ വിരളമാണ്. അപ്പോൾ നിങ്ങൾ ചെന്ന് പെടുന്ന ആളെങ്ങനെയെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. എന്തായാലും അത് വളരെയധികം സങ്കടകരമായിട്ടുള്ള കാര്യമായതുകൊണ്ട് നിങ്ങളുടെ ധനവും സമ്പത്തും സമയവും നഷ്ടപ്പെടുത്താതിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇത്തരത്തിൽപ്പെട്ട യാതൊരു കാര്യങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഇത്തരത്തിൽപ്പെട്ട യാതൊരു കാര്യങ്ങളും ചെയ്തു നൽകാറുമില്ല. അതോടൊപ്പം നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കേവലം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കവചയന്ത്രത്തിൻ്റെ. അത് പണ്ട് കാലങ്ങളിൽ ആചാര്യന്മാർ ഉപയോഗിച്ചിരുന്നതായിട്ടുള്ള ഒരു സംരക്ഷണ യന്ത്രമാണ്. പന്ത്രണ്ട് വർഷക്കാലമൊക്കെ തന്നെ അതിൻ്റെ സംരക്ഷണം ലഭിക്കും. അത് ചെയ്ത് നൽകിയതിൻ്റെ ഒരു സന്തോഷത്തിൽ അതിൻ്റെ വീഡിയോ പകർത്തി നിങ്ങളിലേക്ക് എത്തിച്ചതാണ് അറിവ് ശേഖരണത്തിന്റെ ഭാഗമായിട്ട്. ഒരുപാട് ആളുകൾ അത് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കുന്നുണ്ടെങ്കിലും കേവലം വിരലിൽ എണ്ണാവുന്ന ആളുകൾക്ക് മാത്രമേ ചെയ്തു നൽകാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. അതും നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഈ ഇത്തരം രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. അതിനായിട്ട് നിങ്ങളുടെ ഈ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്താൽ മതി. നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ അയച്ചു കൊടുത്താൽ ആചാര്യൻ നോക്കിയിട്ട് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടെത്തിയിട്ട് പരിഹാരം നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ തുടർന്ന് ഇതുപോലെ ഒട്ടേറെ അറിവുകളുണ്ട്, നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.